घोरः शत्रुः शरीरस्थः पुंसां क्रोधानिलः किल.
മനുഷ്യന്റെ മഹാശത്രു അവന്റെ ഉള്ളിൽ ജ്വലിക്കുന്ന കോപാഗ്നിയാണ്.
क्षत्रियस्य व्रतं धैर्यं द्विजानां भूषणं कृपा.
ധൈര്യം ക്ഷത്രിയന്റെ മുഖമുദ്രയാണ്, കാരുണ്യം ജ്ഞാനിയുടെ അലങ്കാരവും.
क्षमा हि शक्तस्य परं विभूषणम्.
ശക്തരുടെ ഏറ്റവും വലിയ അലങ്കാരമാണ് ക്ഷമാശീലം.
गृहे या पुण्यनिष्पत्तिः साध्वनि भ्रमतः कुतः.
കുടുംബജീവിതത്തിലൂടെ നേടുന്ന പുണ്യങ്ങൾ വഴിയിൽ അലഞ്ഞുതിരിഞ്ഞാൽ കിട്ടുമോ? സാമൂഹികവൽക്കരണത്തിലൂടെയും മൂല്യങ്ങളുടെ കൈമാറ്റത്തിലൂടെയും കുടുംബം വ്യക്തികളെ രൂപപ്പെടുത്തുന്നു. നല്ല കുടുംബങ്ങൾ സ്ഥിരതയുള്ളതും പുരോഗമനപരവുമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നു. സാമൂഹിക ഘടനകളും പിന്തുണാ സംവിധാനങ്ങളും കുടുംബങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുന്നു. അതിനാൽ കുടുംബജീവിതത്തിന്റെ ഗുണങ്ങളെ അവഗണിക്കുന്നത് ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് അനുയോജ്യമല്ല.
കാര്യാകാര്യവിഭാഗ പ്രാഗ് ബോദ്ധവ്യോ വിജിഗീഷുണ.
വിജയമാഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യേണ്ടതും അരുതാത്തതുമായ കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം.